എല്ലാവർക്കും നമസ്കാരം. നാല് നാമങ്ങളുടെ പതിവ് പോലെയുള്ള നാല് നാമങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. രത്നകിങ്കിണികാരമ്യരശനാധാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിത മാണിക്യമകുടാകാര ജാനുദ്വയവിരാജിത ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരതൂണാഭജംഘിക. ഇതാണ് നാല് നാമങ്ങൾ ഇന്ന് പഠിക്കാൻ പോകുന്ന നാല് നാമങ്ങൾ. ആദ്യത്തേത് രത്നകിങ്കിണികാരമ്യ രശനാധാമഭൂഷിത. ധാമഭൂഷിത, രത്നം കൊണ്ടുള്ള അലങ്കാരമണികൾ കോർത്ത് മോടി വരുത്തിയ രശനാധാമം കൊണ്ട് ഭൂഷിതയായവൾ. രശന എന്ന് പറഞ്ഞാൽ അരഞ്ഞാൺ, ധാമം കയറ്, ചരട്. അപ്പോൾ ഈ അരഞ്ഞാണ് കച്ചപ്പുറത്ത് അണിയുന്നതാണ്. ചലിക്കുമ്പോൾ മണിശിഞ്ചിതം മുഴക്കുന്നതാണ് ഈ ആഭരണ വിശേഷം. അങ്ങനെയുള്ള ആഭരണങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ടവൾ എന്നർത്ഥം. രത്നകിങ്കിണികാരമ്യ രശനാധാമഭൂഷിത. അടുത്തത് കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിത. സൗഭാഗ്യം മനോമോഹനം എന്നർത്ഥം. ഊരുദ്വയം തുടകൾ. കാമേശനാല് മാത്രം അറിയുന്ന സൗഭാഗ്യവും മാർദ്ദവമിയെന്ന ആ ഊരുദ്വയത്തോടു കൂടിയവൾ എന്നർത്ഥം. കാമങ്ങളെ കീഴടക്കിയവനാണ് കാമേശൻ. അപ്രകാരമുള്ള ആ കാമാതീതനു മാത്രമേ ഈ ആഭ്യന്തര രഹസ്യം വെളിവായി കിട്ടുകയുള്ളൂ എന്നിവിടെ താൽപ്പര്യം. അഖണ്ഡാനുഭൂതിയെഴും തണ്ടാരിൽ വീണു മധു ഉണ്ടായിരിക്കുമൊരു വണ്ടാണ് സുരി സൂര്യസുകൃതി എന്ന് അനുഭൂതി രഹസ്യത്തിലേക്ക് പ്രതിപാദിച്ചിട്ടുള്ള ഒരർത്ഥമാണ് ഈ മന്ത്രത്തിൻ്റെ ധ്വനി. അദ്വൈതം അനുഭൂതിയാണ് എന്നർത്ഥം. അങ്ങനെ കാൽപ്പനികമായൊരു സങ്കല്പമാണിത്. കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരു ദ്വയാന്വിത. അടുത്തത് മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത. മാണിക്യം കടഞ്ഞൊഴുക്കി ഒരുക്കിയിട്ട് ആ അതിൻ്റെ മകുടാകാരമാക്കിയ രീതിയിലുള്ള ജാനുദ്വയം, അതുകൊണ്ട് വിരാജിക്കുന്നവൾ. മകുടം എന്ന് പറഞ്ഞാൽ കിരീടമാണ്. മകുടാകാരം കിരീടത്തിൻ്റെ ആകൃതി, ആകാരം എന്ന് പറഞ്ഞാൽ ആകൃതി. ഇപ്പം കാൽമുട്ടുകളുടെ ആകൃതി സാമ്യം ആണ്. ജാനുദ്വയം രണ്ട് കാൽമുട്ടുകൾ. അപ്പോൾ ചുവന്ന രത്നം പതിച്ച കിരീടത്തിൻ്റെ ആകൃതിയിലുള്ള കാൽമുട്ടുകളെ കൊണ്ട് ശോഭിക്കുന്നവൾ എന്നർത്ഥം. മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത. അടുത്തത് ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഘിക. ഇന്ദ്രഗോപം പൊതിഞ്ഞ, ഇന്ദ്രഗോപം എന്ന് പറഞ്ഞാൽ മിന്നാമിനുങ്ങ്, ചുവപ്പാണതിൻ്റെ നിറം. അപ്പം ഇന്ദ്രഗോപം പൊതിഞ്ഞ സ്മരൻ്റെ തൂണത്തിൻ്റെ ആഭയുള്ള ജംഘകളോട് കൂടിയവൾ. ജംഘ എന്ന് പറഞ്ഞാൽ കാൽവണ്ണ, പരിക്ഷിപ്തം പൊതിഞ്ഞത്, തൂണം ആവനാഴി. മിന്നാമിനുങ്ങ് പൊതിഞ്ഞ മട്ടിൽ അരുണവർണം കൊണ്ട് തിളങ്ങുന്ന ആ കാമദേവൻ്റെ ആവനാഴിയുടെ കാന്തി കവർന്ന കാൽവണ്ണകളോട് കൂടിയവൾ എന്നർത്ഥം. രത്നപ്രഭ വിതറുന്ന പുൾ പട്ടുസാരി കൊണ്ട് മറഞ്ഞ ദേവിയുടെ കണങ്കാലുകളുടെ ഒരു സൗകുമാര്യമാണ്, ഒരു ഒരു സാദൃശ്യമില്ലാത്തൊരു സൗകുമാര്യമാണ് ഇവിടെ വിവക്ഷിക്കുന്നത്, ഇവിടെ പറയുന്നത്. ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മണതു സ്മരധു തൂണാഭജംഘിക. എല്ലാവർക്കും നമസ്കാരം.